Hello everyone, welcome back to our little world. ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ യമനി മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മന്തി റെസിപ്പിയാണ്. മന്തിക്ക് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇതെല്ലാം കൂടി ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാം മുഴുവനോട് കൂടിയിട്ടുള്ളത് എടുത്തിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് ചിക്കനിൽ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതാ നല്ല പോലെ പച്ചമണം മാറിയതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഞാനിവിടെ 2 കഷ്ണം ചിക്കനാണ് എടുത്തേക്കുന്നത്. അതൊന്ന് ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ മസാലയുടെ മുക്കാൽ ഭാഗം ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 കഷ്ണം മാഗി ക്യൂബും ഒരു ഉണക്ക നാരങ്ങ, പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞത്, ഒരു 4 പച്ചമുളക്, പിന്നെ ഒരു ചെറിയ സവാള ഇങ്ങനെ കൊത്തി അരിഞ്ഞതും, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, ഒരു 4 ഏലക്കയും കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനെടുത്തത് ഏകദേശം ഒരു മുക്കാൽ കിലോ ചിക്കൻ ഉണ്ടാവും. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ചിക്കനിൽ നല്ല പോലെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിട്ടുപോയൊരു കാര്യം, ഞാൻ 2 നല്ല പഴുത്ത മീഡിയം സൈസിലുള്ള തക്കാളി ഒന്ന് പേസ്റ്റ് പോലെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്തിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ചിക്കൻ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് അരി നല്ലപോലെ കഴുകിയിട്ട് ഒന്ന് കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. സെല്ല ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. ഒരു 20 മിനിറ്റെങ്കിലും ഒന്ന് കുതിർത്തി വെക്കാം. പിന്നെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകി കുതിർത്താൻ വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരി വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അരി ഈ ഒരു മെത്തേഡിൽ വേവിച്ചെടുക്കുമ്പോൾ ഈസിയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡിൽ അരി വേവിച്ചെടുക്കുന്നത്. പിന്നെ ആ ചിക്കൻ ഞാനൊന്ന് 10 മിനിറ്റിന് ശേഷം തുറന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ പിന്നെയും ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു മന്തിയുടെ റെസിപ്പി ഞാനൊരു വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെസിപ്പി മാത്രമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തത്. ചിക്കൻ ഏകദേശം ഒരു 25 to 30 minute വരെ കുക്ക് ചെയ്തിട്ടുണ്ടാവും. അത് നമ്മുടെ ഓരോരുത്തരുടെയും ചിക്കൻ്റെ വേവ് അനുസരിച്ചിട്ട് നിങ്ങൾ വേവിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ചോറ് നല്ലപോലെ ഏകദേശം വെന്തിട്ടുണ്ട്. നല്ലപോലെ വെന്ത് ഉടയാൻ പാടില്ല. അതാ ഈ ഒരു പരുവത്തിൽ വേണം അരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ദാ ഒരു പാത്രത്തിലേക്ക് അരി ഊറ്റിയെടുക്കുന്നുണ്ട്.
അരി നല്ലപോലെ വെന്ത് ഉടയാൻ പാടില്ല. അങ്ങനെ ഉടയുകയാണെന്നുണ്ടെങ്കിൽ ദമ്മിലിടുമ്പോഴത്തേക്കും അത് അരി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അരിയുടെ വേവിക്കുന്ന കാര്യത്തിലൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ദാ ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മസാലയും കുറച്ച് എണ്ണയും ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ചിക്കൻ നല്ലപോലെ ഫ്രൈ ആയിട്ടുള്ള ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് നമുക്ക് ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ ക്വാണ്ടിറ്റിയും അരിയുടെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾ കൂട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മസാലയുടെ ക്വാണ്ടിറ്റിയും കൂട്ടിയെടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 2-3 ലെയറായിട്ട് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ ചിക്കൻ ചോറും കുറവല്ലേ, അതുകൊണ്ടാണ് ഒറ്റ ലെയറിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി റൈസിൻ്റെ മുകളിലേക്ക് നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ മാറ്റി വെച്ചിട്ടുള്ള മസാലയും ഓയിലും ഉണ്ടല്ലോ, അതൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5-6 പച്ചമുളക് ഈ റൈസിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പച്ചമുളകിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്, എരിവൊന്നും ഇറങ്ങൂല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഉണക്കനാരങ്ങയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള ഒരു മസാല, അറബിക് മസാല പൗഡർ ഉണ്ടല്ലോ, അതിനി റൈസിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ നമ്മൾ മുക്കാൽ ഭാഗമല്ലേ ഇട്ടുള്ളൂ, ബാക്കി മൊത്തം റൈസിലേക്ക് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചാർക്കോൾ കത്തിച്ചിട്ട് നമുക്ക് ഈ ബൗളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ചിരട്ടക്കനലുണ്ടെന്നുണ്ടെങ്കിൽ അതാണെങ്കിലും മതി. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ചാർക്കോളാണ്. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് ഒന്ന് ദം ചെയ്യാൻ വേണ്ടി വെക്കാം. പിന്നെ ദാ മന്തിക്കുള്ള ചമ്മന്തിക്ക് വേണ്ടിയിട്ട് തക്കാളി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, മല്ലിയില ഇതെല്ലാം കൂടി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പെരുംജീരകം കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ പെരുംജീരകം ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വിനെഗറും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് എരിവ് പോരാന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. 10 മിനിറ്റ് ലോ ഫ്ലെയിമിലാണ് ദമ്മിനെ വെച്ചത്. അതിനുശേഷം പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് തുറന്നു നോക്കിയത്. ആ ചാർക്കോളിൻ്റെ പാത്രം മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇളക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷമാണ് ബാക്കി നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നത്. ഭയങ്കര സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മന്തി റെസിപ്പിയാണ്. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല, ഭയങ്കര അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കൂലേ, അതിനേക്കാൾ ടേസ്റ്റുള്ള ഒരു മന്തി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇനിയും പുതിയ പുതിയ വീഡിയോസോ വ്ളോഗ്സോ ഒക്കെ ആയിട്ട് കാണാറ്. എല്ലാവർക്കും ബായ്, thank you.